ആൽഫീസേ, ഗുഡ് മോർണിംഗ്.
ഉദയൻ.
ഇറങ്ങിയ നന്നായിട്ട്? ആ മതി, രാവിലെ ബെല്ലടിപ്പിച്ച് എണ്ണീപ്പിക്കുകയല്ലേ? മതി മതി, അതങ്ങനെ കണ്ടിന്യൂസ് അടിച്ച് അതിൻ്റെ ബാറ്ററി തീർന്നു പോവും. അവിടെ വെക്കേണ്ടതല്ലേ അൽഫിക്ക് രാത്രിയിൽ, അല്ലേ? പിന്നെ എന്തുവാ
ഷാനു. ഷാനു.
സാധനം വേണോ?
ഉം.
എന്നാ എണീക്ക്. എന്ത് സാധനം വേണ്ടേ? എല്ലാവരും ഉറങ്ങിയോ നന്നായിട്ട്?
ഉം.
ബബ്ലുവൊക്കെ?
ഉണ്ട്.
ആ, ലൈറ്റ് ഇട്ടെ അമ്മ.
ബബുയു. ആ.
ആ, എനിട്ടോ?
ഉണ്ട്. ബബുയു.
ആ, ബബ്ലു ഉറങ്ങിയോ നീ? ബബ്ലു ഓക്കെ, എണീറ്റ് വാ.
തരബം.
ഉം, എന്നാ. കുടിച്ചോ? Good boy. കുടിച്ചോ വെള്ളം ഫുള്ള്? ഉം.
അമ്മ, സാധനമുണ്ടോ?
ആ, എന്തുവാ സാധനം?
സാധനം.
സാധനം വേണം.
ആ.
നീ യോഗ മാഷ് വരുമോ?
ഇല്ല.
വരും.
ഇല്ല.
ശരത്ത് വരില്ല എന്ന് പറഞ്ഞാ?
ഉം.
എന്തേ? സുമിത്ര ടീച്ചർ വരുമോ? ഇന്ന് ടീച്ചർ വരില്ല എന്ന് പറഞ്ഞു. ടീച്ചർ എന്തോ മീറ്റിംഗ് ഉണ്ടെന്ന്. സുമിത്ര ടീച്ചർ എന്തൊക്കെയാ പഠിപ്പിച്ചേ ആൽഫിക്ക്?
വൈ.
വയ്യോ? പിന്നെ
താ.
എന്ത്?
സാധനം പറ്റില്ല.
കുറച്ച് കഴിഞ്ഞിട്ട്.
പറ്റില്ല.
ഇപ്പം വേണം?
ആ.
ആ, എന്നാൽ സുമിത്ര ടീച്ചർ എന്തൊക്കെയാ പഠിപ്പിക്കണേന്ന് പറ.
പ്ലീസ്.
ക്യാറ്റിൻ്റെ സ്പെല്ലിങ് അറിയോ? ഇല്ലേ? ടീച്ചറോട് ചോദിക്കട്ടെ ഞാൻ?
വേണ്ട. താ.
തന്നു കഴിഞ്ഞാൽ പറയോ?
ഉം. അമ്മ, സാധനം താ.
ഇപ്പം തരാം, ഇപ്പം തരാം. ഉം.
O V O.
ഉം. എന്നാ പിടിച്ചു. എന്താ പാക്കറ്റിൻ്റെ colour?
D.
Green, very good.
പു.
ആ, പൂവോട് വെച്ചു, സൂക്ഷിച്ചു വെച്ചു.
അപ്പന്തിയെ?
അപ്പോൾ ഓഫീസിൽ പോയി.
എപ്പ വരാ?
ഇനി രാത്രിയാവും.
അയ്യോ, പാവ അപ്പൻ.
എന്നോ?
ഉം.
അതെന്താ?
ഏ?
അതെന്താ?
വേണം.
അപ്പനെ വേണോ?
ആ.
ഓപ്പൺ ചെയ്.
എന്താ ഇത്? എന്താ ഇത്?
ഫിഷ്.
ഫിഷ് അല്ലേ? അതിങ്ങനെ ഓടുന്ന ഫിഷ് അല്ലേ? കൈ വെച്ച് കാണിച്ച്, കയ്യിൽ കാണിച്ച്. ആ, അതിങ്ങനെ കീ കൊടുത്താൽ ഓടും അല്ലേ?
ഉം.
ഏ ആൽഫി, ആ, അതിൽ ഏതൊക്കെ കളേഴ്സ് ഉണ്ടെന്നൊന്ന് പറയാവോ?
ആ. Blue,
first ഏതാ? ഓറഞ്ച്.
orange, red, yellow,
ആ ആ yellow, blue, pink, black, വൈറ്റും ഉണ്ടല്ലേ?
blue, pink, black. ഉം.
വൈറ്റിൽ ചെറിയൊരിത് അല്ലേ?
ഉം.
ഏ, ഇഷ്ടമായി. ഓക്കെ, അപ്പോൾ thank you പറ.
Thank you.
ആ, ടാറ്റാ, Bye.
Tata, bye bye.
Special ഉമ്മയുണ്ടോ? <laughs> Okay, bye.
Bye.